MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ജൂലൈ 29-ാം തീയതി തിങ്കളാഴ്ച മുതൽ ഓഗസ്റ്റ് 4-ാം തീയതി ഞായറാഴ്ച വരെയുള്ള മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരുവും ചൊവ്വായും ഇടവം രാശിയിലും സൂര്യനും ശുക്രനും കർക്കടകം രാശിയിലും ബുധൻ ചിങ്ങം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ശുക്രൻ ജൂലൈ 31-ാം തീയതി കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച ഇടവം, മിഥുനം, കർക്കടകം രാശികളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. മേടം രാശിക്കാർ ആഴ്ചയുടെ ആരംഭത്തിൽ ഓഫീസിൽ ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. സഹപ്രവർത്തകരുടെ കൂടുതൽ കോപ്പറേഷൻ പ്രതീക്ഷിക്കരുത്. വർക്ക് ലോഡ് കുറച്ച് കൂടുന്നതായിരിക്കും. അതിനാൽ ധൃതി പിടിക്കാതെ എല്ലാ കാര്യങ്ങളും സാവധാനം ചെയ്യുന്നത് നല്ലതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതാണ്. ഹ്രസ്വദൂര യാത്രകളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ഓഫീസിൽ ബോസിൻ്റെ അപ്രീസിയേഷൻ ലഭിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. വീക്കെൻഡിൽ ആർക്കും പൈസ കടം കൊടുക്കാനോ ആരുടെ പക്കൽ നിന്നും കടമെടുക്കാനോ പാടില്ല. അപരിചിതരിൽ നിന്നും കഴിയുന്നതും അകൽച്ച പാലിക്കുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനവുണ്ടാകുന്നതാണ്. കുടുംബത്തും പൊതുരംഗത്തും ഇമേജ് വർദ്ധിക്കും. ഈ സമയത്ത് വരുമാനത്തിലും വർധനവുണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഉദ്യോഗത്തിലും ബിസിനസ്സിലുമുള്ള മഹിളകൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും.
ആഴ്ചയുടെ മധ്യസമയത്ത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവർ നിങ്ങൾക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുന്നതായിരിക്കും. അതിനാൽ ആവശ്യത്തിലധികം ആരെയും വിശ്വസിക്കുവാൻ പാടില്ല. ഓഫീസിലും ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് സാമ്പത്തിക വരുമാനങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. എങ്കിലും റിസ്ക്കുള്ള കാര്യങ്ങളിൽ നിക്ഷേപങ്ങൾ ചെയ്യുന്നത് കഴിവതും ഒഴിവാക്കണം. വീക്കെൻഡിൽ വിരോധികൾ പരാജയപ്പെടുന്നതായിരിക്കും. ബന്ധുക്കൾ, സഹോദരങ്ങൾ എന്നിവരുമായി ബന്ധം സുദൃഢമാകുന്നതുമായിരിക്കും. ആരെങ്കിലുമായി അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇനി മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ കുറച്ച് ടെൻഷൻ അനുഭവപ്പെടുന്നതായിരിക്കും. ഇത് ഓഫീസിലെ പ്രശ്നം കാരണമോ അതല്ലെങ്കിൽ കുടുംബത്തുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നം കാരണമോ ആയിരിക്കാം സംഭവിക്കുന്നത്. അതിനാൽ ഈ സമയത്ത് മനോധൈര്യം കൈവിടാതെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. ചിലവുകൾ കൂടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ഇതൊക്കെയാണെങ്കിലും സാമ്പത്തികപരമായ സ്ഥിതികൾ നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ സംഭവിക്കുന്നതല്ല. കരിയർ, ബിസിനസ് എന്നിവ സാമാന്യമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച അല്പം കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും. വീക്കെൻഡിൽ ആരോഗ്യസ്ഥിതികളിൽ അല്പം കൂടുതൽ ശ്രദ്ധിക്കണം. കാലാവസ്ഥ മാറ്റം കാരണമുള്ള ചില ചെറിയ ചെറിയ അസുഖങ്ങളും മറ്റും വരാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം വളരെ ശുഭകരമായിരിക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകും. മൂത്ത സഹോദരങ്ങളുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം അവസാനിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് എല്ലാവരുടെയും സപ്പോർട്ട് ലഭിക്കുന്നതാണ്. ചെറിയ ചെറിയ കച്ചവടങ്ങളും മറ്റും ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ നടന്നു പോകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ചിലവുകൾ കൂടുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ കൂടുതലും ആശുപത്രി ചിലവുകൾ ആകാനായിരിക്കും സാധ്യതകൾ. അതിനാൽ നിങ്ങളോടൊപ്പം കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. വീക്കെൻഡിൽ സുഹൃത്തുക്കളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്രം 1-ാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ഈ ആഴ്ച ചിങ്ങം രാശിക്കാർക്ക് വളരെ ശുഭകരമായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എല്ലാ കാര്യങ്ങളും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ.
പുതിയ ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ബിസിനസ്സിൽ ഒന്നിലധികം സോഴ്സുകളിൽ നിന്നും ഇൻകം ഉണ്ടാകുന്നതായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ഫ്രണ്ട് സർക്കിൾ വലുതാകുന്നതാണ്. ഇത് ഭാവിയിൽ പല പ്രയോജനങ്ങൾ ലഭിക്കുവാനും ഇടയാക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്കും പരീക്ഷകളിലും മറ്റും പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതാണ്. ലവ് റിലേഷനിലുള്ളവർ ഈ ആഴ്ച സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നിങ്ങളുടെ ഈഗോ ഇടയ്ക്ക് കൊണ്ടുവരാൻ പാടില്ല. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. വീക്കെൻഡിൽ ചിലവുകൾ വർദ്ധിക്കും. ആരോഗ്യകാര്യങ്ങളിലും നല്ല ശ്രദ്ധ ചെലുത്തണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. അവസാനമായി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ബിസിനസ്സും മറ്റും ചെയ്യുന്നവർക്ക് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും GST, income tax ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും. അതിനാൽ എല്ലാ ഡോക്യുമെൻറ്റുകളും അക്കൗണ്ടും മറ്റും അപ്ഡേറ്റ് ആക്കി വെച്ചിരിക്കണം. ഈ സമയത്ത് മാനസിക സമ്മർദ്ദം വർദ്ധിക്കുവാനും സാധ്യതകളുണ്ട്. ആഴ്ചയുടെ ബാക്കി സമയം നല്ലതായിരിക്കും. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതാണ്. നേരത്തെ കൊടുത്തിട്ടുള്ള കടങ്ങൾ തിരിച്ചു കിട്ടുന്നതായിരിക്കും. ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഉപരിപഠനം ചെയ്യുന്നവർക്കും ഇത് അനുകൂല സമയമായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾ ജോബ് ലഭിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതാണ്. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ച എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.